Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നൂറ്റി പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ക്ലാസ്സാണ്, ഭയങ്കര ഒരു മോട്ടിവേഷണൽ ക്ലാസ്സാണ്. എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഈ പരീക്ഷകളൊക്കെ എഴുതുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് fill in the blanks suitable words, fill in the blanks suitable words. Malayalam പറഞ്ഞാൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ഓക്കെ, ആ ഒരു സിസ്റ്റം നമ്മളിവിടെ കൊണ്ടുവരികയാണ്. ആ സിസ്റ്റം കൊണ്ടുവരാൻ കാരണം, നമ്മൾ ഒരു പാട്ടെടുത്തിട്ട് ആ പാട്ടിൻ്റെ പല്ലവി ആദ്യത്തെ ഭാഗത്തെ ഒരു രണ്ട് ലൈൻ ഞാൻ വായിച്ച് കേൾപ്പിക്കും. പിന്നെ അതിൻ്റെ സ്കെയിലും അതിൻ്റെ ഒരു സ്ട്രക്ചറും പറഞ്ഞു തരും. ബാക്കി രണ്ട് ലൈൻ നിങ്ങൾ പൂരിപ്പിക്കുക. എന്നിട്ട് എൻ്റെ കമൻറ്റിലൂടെയോ, ഞാൻ നമ്പറൊക്കെ തരാം, അതിലൂടെയോ വാട്സപ്പിലൂടെയോ ഒക്കെ നിങ്ങൾ ചെയ്ത്, മറ്റുള്ളിടത്തു നിന്ന് നിങ്ങൾ കോപ്പി ചെയ്യരുത്, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കുക. എങ്കിൽ മാത്രമേ പാട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മാർത്ഥതയോടെ എല്ലാവരും എടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് ഇതൊരു ഒരു പുതിയൊരു തുടക്കമായിട്ട് വെക്കാം. കർണാട്ടിക്കിലും വെസ്റ്റേണിലും ആർക്കും ഇത് ചെയ്യാം. രണ്ട് സ്വരത്തിലും ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ബാക്കി ആദ്യത്തെ രണ്ട് ലൈൻ ഞാൻ ചെയ്ത് കാണിക്കും, അടുത്ത രണ്ട് ലൈൻ നിങ്ങളത് ചെയ്ത് കാണിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, ഹൈപ്പും ചെയ്യണം, പിന്നെ കമൻറ്റ് മുന്നേ അറിയിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്ന് എടുക്കുന്ന പാട്ടെന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവർക്കും അത്രയും സുപരിചിതമായിട്ടുള്ള ഒരു പഴയ പാട്ടാണ്, കാനനചായയിലാടുമേയിക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. ആ പാട്ടാണ്. അപ്പം ആ പാട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് ലൈൻ, ഞാനിപ്പോൾ പാടിയ രണ്ട് ലൈൻ ഞാൻ വായിച്ച് കാണിക്കും. നിങ്ങൾ അടുത്ത രണ്ട് ലൈൻ പൂരിപ്പിച്ച് അത് വ്യക്തമാക്കി കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം. എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ ഇടണം. ഓക്കെ, അപ്പം ആ ഈ പാട്ടിൻ്റെ സ്കെയിൽ എന്ന് പറഞ്ഞാൽ ശങ്കരാഭരണം, വെസ്റ്റേൺ സ്കെയിൽ എന്ന് പറഞ്ഞാൽ C major scale, full white keys. Okay, അപ്പം ഈ സ്കെയിലിൻ്റെ നോട്ടെന്ന് പറയുന്നത് ആദ്യമേ പറഞ്ഞുതരാം. സ വലി സ വലിയ രി വലിയ ഗ ചെറിയ മ പ വലിയ ധ വലിയ നി. ഓക്കെ, ഇനി അതിൻ്റെ വെസ്റ്റേൺ നോട്ടെന്ന് പറയുമ്പോൾ C D E F G A B, C D E F G A B. അല്ലെങ്കിൽ മറ്റ് നമ്മുടെ കർണാട്ടിക്കിൽ പറഞ്ഞ സ വലിയ രി വലിയ ഗ ചെറിയ മ പ വലിയ ദ വലിയ നി. Okay, full white full white keys. അത് വേറെ ഒരു നോട്ടും കയറുന്നില്ല. അത് വളരെ എളുപ്പം ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്കെയിലിലെ പാട്ടിൻ്റെ ചെയ്യുന്നത്. അപ്പം ആ ആദ്യത്തെ രണ്ട് ലൈൻ ഞാൻ പറഞ്ഞുതരാം. അതായത് കാനനച്ചായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. അപ്പം ഈ രണ്ട് ലൈൻ ഞാൻ ചെയ്തു തരും. അടുത്ത രണ്ട് പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മാറന്നൊന്നും ചെയ്തു. ആ രണ്ട് ലൈൻ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ചെയ്ത് എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം അത് കണ്ടുപിടിച്ചു. അപ്പം കമൻറ്റിലൂടെ വേണമെങ്കിൽ അതിൻ്റെ നോട്ട് എനിക്ക് എന്നോട് ടൈപ്പ് ചെയ്ത് അയ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയക്കാം. കമൻറ്റിലൂടെ അയച്ചാൽ മതി, ഞാനതിന് റിപ്ലൈ തിരിച്ചു തരാം. ഓക്കെ, അത് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തിരിച്ചു തരാം. അപ്പോൾ എൻ്റെ ഒരു ബലഹീനതയായിട്ടാണ്, എൻ്റെ കണ്ണിൻ്റെ കാഴ്ചക്കുറവുണ്ട്. അപ്പം നിങ്ങൾ സാധാരണ ക്ഷമിക്കുക. ഞാൻ ആ നോട്ട് തിരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് കമൻറ്റിലൂടെ നിങ്ങൾ അയക്കുന്ന കമൻറ്റിന് റിപ്ലൈ തന്ന് ഞാൻ ചെയ്തുകൊള്ളാം. ഓക്കെ, അപ്പം നമുക്ക് ആ പാട്ടിലേക്ക് കടക്കാം. അപ്പം സ്വരങ്ങൾ ഞാൻ പറഞ്ഞു തന്നു, സാരി ഗമ പദ നീസ. ഓക്കെ, എല്ലാം വൈറ്റ് കീസ്. ഓക്കെ, ആ ഡിസ്പ്ലേയുടെ മേളിൽ നമ്മൾ അത് പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് നോക്കി ആ നോട്ടുകൾ എഴുതിയെടുത്ത ശേഷം ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ആദ്യത്തെ കാനനച്ചായയിലാടുമേയ്ക്കാൻ അത്ര ഭാഗമാണ് ആദ്യമേ നോക്കുന്നത്. ഓക്കെ, കാനനച്ചായയിലാടുമേയ്ക്കാൻ. അപ്പം അതിൻ്റെ ഓരോ ഭാഗമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് സി മേജർ സ്കെയിലാണ്, അല്ലെങ്കിൽ സാ ശങ്കരാഭരണം സ്കെയിലാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്നാണെങ്കിലും സി എൽ ആയിരിക്കും. സാ സി മേജർ ആണ്, സാ സി സായ സായ തന്നെയായിരിക്കും. ഓക്കെ, അപ്പം ഓക്കെ, അപ്പം അതിൻ്റെ നോക്കാം നമുക്ക്. കാനന ചായയിൽ, അപ്പം കാനന സാ കാ, ഇത് സ്വരം വരുന്നില്ല. അപ്പം അടുത്ത സ്വരം അടുത്ത സ്വരമായിട്ട് നോക്കുക. ആദ്യം ഇത് നോക്കുക, കാനന കിട്ടുകയില്ല. അടുത്തത് കാനന, അതാണ് കാനന, അത് മരിയല, ഇതും മരിയല, ഇത് മരിയല, അതായത് രീ മരിയല മായ മരിയല. അപ്പൊ ഗാ തന്നെയാണ്. ഓക്കെ, അപ്പം ന കാനന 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 സാ ഗ ഗ ഗ സാ ഗ ഗ ഗ കാനന, അല്ലെങ്കിൽ സാ ഗ ഗ. സ്പീഡ് വായിക്കുമ്പോൾ മൂന്ന് ഗ വരും, നമ്മൾ പയ്യെ കാണിച്ചു തരുമ്പോൾ രണ്ട് ഗായേ വരുള്ളൂ. സാ ഗ ഗ സാ ഗ ഗ കാനന. ഓക്കെ, അടുത്ത ചായയിൽ കാനന ഗ മ ഗ ഗ മ ഗ കാനന ചായയിൽ. ഓക്കെ, കാനന ചായയിൽ അത്രയും കിട്ടി. കാനന ചായയിൽ ആടുമേയ്ക്കാൻ ആടുമേയിക്കാൻ എന്നുള്ള കിട്ടിയല്ലോ. രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ രി ഗ മ ഗ രി സ. ഇപ്പൊ പായിലേക്ക് പോകുന്നില്ല കേട്ടോ, ആ ഒച്ച ഹൈ ആണ്. നമുക്ക് ആ പാട്ടിൻ്റെ ഒരു ആ പിച്ച് അവിടെയാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് മാ വരെ പോകുന്നുള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പം സ ഗ ഗ ഗ മ ഗ രി ഗ മ ഗ രി സ സ ഗ ഗ രി സ ഗ ഗ ഗ മ ഗ രി ഗ മ ഗ രി സ. അപ്പൊ കിട്ടിയല്ലോ കാനന ചായയിൽ ആടുമേയ്ക്കാൻ. അപ്പം കാനന ചായയിൽ ആടുമേയ്ക്കാൻ. ഇനി ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പം ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അപ്പം ഒരു ആ മിഡിലെ നിന്ന് പുറകോട്ട് മന്ത്രസ്ഥായിലേക്ക് ഇറങ്ങുന്നുണ്ട്, അതായത് ബേസ് ഒക്ടേവിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കത് നോക്കാം. ഞാനും സി സാരി ഞാനും ഞാനും സി സാരി ഞാനും വര സി സാരി സാനി സാ സാരി സാനി ധാനി സാരി സാനി ധാനി സാരി സാനി ധാനി സാരി സാ നി ധാനി ഞാനും വരട്ടെയോ. അതാണ് സാരി സാ നീ ധാനി സാരി സാ നി ധാനി സാരി സാ നി ധാനി സാ സാരി സാരി സാ നി ധാനി നിൻ സാ സാരി സാരി സാ നി ധാനി സാരി സാ സാ സാരി സാ നി ധാനി സാരി നി സാ സാരി നി സാ സ നിന്റെ കൂടെ നിന്റെ കൂടെ. ഓക്കെ, അപ്പം സ ഗ ഗ ഗ മ ഗ രി ഗ മ ഗ രി സ സാരി സാ നി ധ നി സാരി നി സാ. ഓക്കെ, ഇത്ര ഭാഗമാണ് ഞാൻ പഠിപ്പിക്കുക. ബാക്കി നിങ്ങൾ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. വളരെ എളുപ്പമെന്ന് പൂരിപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. വേറെ ഒരിടത്തും നിങ്ങൾ നോക്കി ചെയ്യരുത്. നിങ്ങൾ സ്വന്തമായിട്ട് ഇതുപോലെ ശ്രമിക്കുക. വളരെ എളുപ്പമുള്ളൊരു പാട്ടായതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൊരു എൻ്റെ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഞാനിത് പറയുന്നത്. ഇനി നിങ്ങൾക്കതിൻ്റെ ഒരു അടുത്ത ലൈനിലേക്കുള്ളൊരു എന്താ പാത്ത് വേ എന്നൊക്കെ പറയുക, ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. അത് എവിടുന്നാണ് തുടങ്ങുന്നതെന്ന് കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇനി പാടില്ല പാടില്ല, അപ്പം മന്ത്രസ്ഥായിൽ നിന്നാണ് താന്നാണ് വരുന്നത്. പാടില്ല പാടില്ല നമ്മെ നമ്മൾ, അവിടുന്ന് കയറി പോവുകയാണ്. ഓക്കെ, അപ്പം അത്ര ഞാൻ സൂചന തരും. അപ്പം അതിൻ്റെ ആദ്യത്തെ ഒരു നോട്ട് ഞാൻ പറഞ്ഞു തരും. ജി ആയിരിക്കും, പാ പാ പായിൽ നിന്നായിരിക്കും അടുത്തത് പാടില്ല എന്നുള്ളത് തുടങ്ങുന്നത്. പായിൽ നിന്ന് തന്നെയായിരിക്കും പാടില്ല എന്ന് തുടങ്ങുന്നത്. നിങ്ങൾക്ക് ആ ഒരു സൂചനയും കൂടെ ഞാൻ തരികയാണ്. പാ ഇവിടുന്നായിരിക്കും അടുത്ത മൂന്നാമത്തെ ലൈനിൻ്റെ സ്റ്റാർട്ടിങ്. അതായത് പാടില്ല പാടില്ല എന്നുള്ളത് ഇവിടുന്നായിരിക്കും തുടങ്ങുന്നത്. ഓക്കെ, അപ്പം ഇനി വെസ്റ്റേൺകാർക്ക് വെസ്റ്റേൺകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ നോട്ടൊന്നുകൂടെ പറയുകയാണ്. വെസ്റ്റേൺകാരും കൂടെ ശ്രദ്ധിക്കുക, അവരും ഇതിൻ്റെ കമൻറ്റ് ഇടണം നിങ്ങൾ പഠിച്ച ശേഷം. അപ്പം അതിൻ്റെ നോട്ട് എന്ന് പറയുന്നത് C E E C E E C E E C E E E F E E F E C E E E F E C E E E F E C E E E F E D E F D D E F E D C D D E F E D C D E F E D C D E D E F E D C. അടുത്തത് C D C B A B C D C B A B C D C B A B C D C B A B. അടുത്തത് C D B C C D B C C D B C C D B C. Okay, C D B C. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. C E E E F E D E F E D C C D C B A B C D B C. ഇനി രണ്ടു പേർക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അടുത്ത വെസ്റ്റേൺകാരോടും പറയുകയാണ്. വെസ്റ്റേൺകാർ പഠിക്കുന്നവർക്ക് അടുത്ത പാടില്ല പാടില്ല നമ്മെ നമ്മൾ എന്ന് തുടങ്ങുന്നത് ജിയിൽ നിന്നായിരിക്കും. ആ ഒരു സൂചന ഞാൻ തരികയാണ്.
ജിയിൽ നിന്ന് തുടങ്ങി മുന്നോട്ടാണ് പോകുന്നത്. നിങ്ങൾ കണ്ടുപിടിക്കണം. നിങ്ങൾ കണ്ടുപിടിച്ച് തീർച്ചയായിട്ടും എനിക്ക് കണ്ടുപിടിച്ച് തരണം. കാരണം നമുക്കിതിനകത്ത് കള്ളത്തരങ്ങളോ ഒന്നും നമുക്ക് പാടില്ല. കാണിച്ചാൽ കാരണം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എളുപ്പം എവിടെന്നെങ്കിലും നമുക്ക് ഞോണ്ടിയെടുത്ത് വായിച്ച് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾ പാട്ട് വായിക്കുള്ളൂ. ഇല്ലെങ്കിൽ എവിടെന്നെങ്കിലും നമ്മളിങ്ങനെ എവിടെന്നെങ്കിലും നോക്കി നോക്കി പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങളിത് വ്യക്തമായിട്ട് പഠിച്ച് വായിച്ച് നിങ്ങൾ ആ നോട്ട് കണ്ടെത്തി എഴുതി എനിക്ക് കമൻറ്റിലൂടെ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ വെക്കാം, അതിലൂടെയൊക്കെ എനിക്ക് അയച്ചു തരിക. വളരെ സന്തോഷമായിരിക്കും നിങ്ങൾക്കത് ചെയ്യാൻ സാ അതിൻ്റെ നോട്ട് പിന്നീട് ഞാൻ അത് ബാക്കി പറഞ്ഞും തരും. അടുത്ത ക്ലാസ്സിൽ ഞാനത് പറഞ്ഞും തരും. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ വിട്ടുപോയ ഭാഗം പൂരിപ്പിച്ച് എനിക്ക് തരിക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, വിമർശനങ്ങൾ, എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ ഫാമിലി കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും, നിങ്ങൾ ക്ലാസ് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.